cherupuzha പഞ്ചായത്തിന്റെ പാർക്കിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha പഞ്ചായത്തിന്റെ പാർക്കിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും നവീകരണം പൂർത്തിയാക്കി എംഎൽഎയുടെ സമയലഭ്യത അനുസരിച്ച് ഉദ്ഘാടനം നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ പറഞ്ഞു.
cherupuzhayil വരുന്ന ആളുകൾക്ക് അല്പസമയം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യമൊരുക്കണം എന്ന ഭരണസമിതി തീരുമാനപ്രകാരമാണ് റിവർ വ്യൂ പാർക്ക് നിർമ്മിച്ചത്. ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടനം ഇതുവരെ നിർവഹിച്ചിട്ടില്ല. അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട MLAയുടെ സമയമനുസരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യവും ഒരുക്കി പാർക്കിനെ കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. റോഡ്, അതിന് മുന്നിലൂടെയുള്ള റോഡ് ഭംഗിയാവാത്തതുകൊണ്ടാണ് നേരത്തെ അതിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടനം നടത്താതിരുന്നത്. ഇപ്പോൾ റോഡൊക്കെ ഭംഗിയായി കഴിഞ്ഞു. അതിൻ്റെ ചെറിയ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മെയിൻ്റനൻസ് വർക്കുകളോടെ കഴിഞ്ഞാൽ അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നടത്തും. ഒരുപാട് പേര് അത് ഉപയോഗിക്കുന്നുണ്ട്. പ്രായമായവർ, കുട്ടികളും ചെറുപ്പക്കാരുമൊക്കെ അവിടെ കാണാറുണ്ട്. ആ VCBയുടെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് അവർക്കതൊരു വന്നിരിക്കുന്നവർക്ക് കണ്ണിന് സുഖം നൽകുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് പേരത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അവിടെ തിയേറ്ററൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. തിയേറ്ററൊക്കെ വന്ന് വരുമ്പോഴത്തേക്കൊക്കെ തിയേറ്ററിൽ സിനിമയ്ക്ക് വരുന്നവർക്കൊക്കെ കുറച്ച് നേരത്തെ മുമ്പേ വരികയാണെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് വളരെ സൗകര്യപ്രദമാവും എന്നാണ് വിചാരിക്കുന്നത്. അവിടെ ലൈറ്റിൻ്റെ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. രാത്രിയിലും പ്രകാശമാനമായി അതിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ CCTV camera fit ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സുരക്ഷിതമായ ഒരു വിശ്രമ കേന്ദ്രം എന്ന നിലയിലത് മാറും എന്നാണ് വിചാരിക്കുന്നത്. അതിനോടടുത്ത് തന്നെ വായനശാല, നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് വായനശാല ഒരു കുട്ടികളുടെ പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പൂർണ്ണമായും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ട ചില റൈഡുകളൊക്കെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
cherupuzha ബസ് സ്റ്റാൻഡിലെ ഹൈമാസ്റ്റ് ലൈറ്റ് പൂർത്തിയാക്കി പ്രവർത്തിച്ചു തുടങ്ങിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അതിനും പടിഞ്ഞാറ് ഭാഗത്തായി ഒരു ഹാപ്പിനെസ് പാർക്ക് എന്ന ഒരു സ്വപ്നം ഇനിയും സാക്ഷാത്കരിക്കാൻ ബാക്കിയുണ്ട്. അവിടെ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചെങ്കിലും ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു നേരിയ പ്രശ്നം നിലവിലുണ്ട്. കാരണം ആ സ്ഥലം പഞ്ചായത്തിൽ നിക്ഷിപ്തമാണെങ്കിലും പുഴ പുറമ്പോക്കിൽ കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അനുമതി തരുന്നില്ല. മുമ്പ് അനുമതി തരുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അനുമതി തരുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പഞ്ചായത്ത് ഡയറക്ടറേറ്റുമായും വകുപ്പ് മന്ത്രിയുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എത്ര ദിവസത്തിനകമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും പഞ്ചായത്ത് ഡയറക്ടറേറ്റിൽ നിന്ന് റിപ്പോർട്ട് ചോദിച്ച് പഞ്ചായത്തിലേക്ക് കത്ത് വന്നിട്ടുണ്ട്. നാളെ തന്നെ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. എന്നാലും അതിൻ്റെ നൂലാമാലകളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഭരണസമിതിക്ക് എന്തായാലും അവിടെ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ അതോടൊപ്പം തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ചെക്ക് ഡാമിലേക്കുള്ള ഒരു റോഡ് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ആ റോഡ് വേണ്ടിയിട്ട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. മൺപണി ചെയ്യും. തുടർന്ന് വരുന്ന ഭരണകാലത്ത് ആ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ടാർ ചെയ്യുകയോ ചെയ്യുന്ന മുറയ്ക്ക് നടപ്പുകാർക്ക്, രാവിലെയും വൈകുന്നേരങ്ങളിലും നടക്കുന്നവർക്ക്, വലിയ ട്രാഫിക് ഒന്നും അവിടെ ഇപ്പോൾ തൽക്കാലം പ്രതീക്ഷിക്കുന്നില്ല. നടപ്പുകാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി പാർക്ക് മുതൽ ആശുപത്രി വരെയുള്ള സിയാദ് ടവർ എന്നാണ് ആ സ്ഥലത്തിന് പറയുന്നത്. സിയാദ് ടവർ മുതൽ ആശുപത്രി വരെ, സോറി, പാർക്ക് വരെയുള്ള സ്ഥലം ഏകദേശം ഒരു 700 മീറ്റർ 750 മീറ്റർ വരും. ആ 750 മീറ്റർ നടപ്പുകാർക്ക്, നടക്കുന്ന ആളുകൾക്ക് ഒരു നടപ്പാതയായിട്ടും മാറുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. എല്ലാം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞു. തുടർന്ന് വരുന്ന ഭരണസമിതികൾ തീർച്ചയായും അത് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. cherupuzha ബസ് സ്റ്റാൻഡിൽ മൂടിക്കിടക്കുന്നത് കൊണ്ട് അവിടെ ഒരു ഹൈമാസ് ലൈറ്റ് എന്നുള്ളത് ഒരു വലിയ ആവശ്യമായിരുന്നു. ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഹൈമാസ് ലൈറ്റിൻ്റെ പണി പൂർത്തിയായ അപ്പം തന്നെ ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, സൗകര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ അത് പ്രവർത്തനം ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് രണ്ടും ബഹുമാനപ്പെട്ട MLAയുടെ സൗകര്യം അനുസരിച്ചിട്ട് അടുത്ത ദിവസം തന്നെ നടത്തും. നാളെ cherupuzha പഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തുകയാണ്. ഈ വികസന സദസ്സിലേക്ക് എല്ലാവരെയും വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.